ജനപ്രിയമായി മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ ബജറ്റ്. മധ്യവർഗത്തിനേറെ ആശ്വാസം പകരുന്ന ചരിത്ര പ്രഖ്യാപനം ഉൾപ്പെടെ നിരവധി പ്രത്യേകതകളാണ് ബജറ്റിലുള്ളത്. 1.15 മണിക്കൂർ നീണ്ടുനിന്ന ബജറ്റ് അവതരണം വികസിത ഭാരത കാഴ്ചപ്പാടിലൂന്നിയതും സാധാരണക്കാരെ ചേർത്ത് പിടിക്കുന്നതുമായി.
2047-ൽ 100-ാം സ്വാതന്ത്ര്യദിനത്തിൽ വികസിത ഭാരതം യാഥാർത്ഥ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള പ്രഖ്യാപനമാണ് നിർമ്മലാ സീതാരാമൻ നടത്തിയത്. ആദായ നികുതി പരിധി 12 ലക്ഷമായി ഉയർത്തിയതാണ് ഏറ്റവും സുപ്രധാന പ്രഖ്യാപനം. മോദി മോദി വിളികളോടെയാണ് വമ്പൻ പ്രഖ്യാപനത്തെ ലോക്സഭ എതിരേറ്റത്.
I am now happy to announce that there will be no income tax payable up to income of 12 lakh rupees.
ആദായ നികുതി ഘടന ലഘൂകരിക്കും. മുതിർന്ന പൗരന്മാർക്ക് 1 ലക്ഷം രൂപ നികുതി ഇളവ് ബജറ്റിൽ പ്രഖ്യാപിച്ചു. സംസ്ഥാനങ്ങളുമായി ചേർന്ന് പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജന പദ്ധതിയും നടപ്പാക്കും. കാർഷിക ഉൽപാദനവും മികച്ച സംഭരണം, ജലസേചന സംവിധാനവുമാണ് ലക്ഷ്യം. 1.7 കോടി കർഷകർക്ക് പദ്ധതി ഗുണകരമാകും. കൃഷിക്കൊപ്പം ആരോഗ്യമേഖലയ്ക്കും വലിയ ഊന്നലാണ് ബജറ്റ് നൽകിയത്. 36 ജീവൻ രക്ഷാ മരുന്നുകൾക്ക് പൂർണ്ണ നികുതി ഇളവ് പ്രഖ്യാപിച്ചു. വരുന്ന 3 വർഷത്തിൽ രാജ്യത്ത് എല്ലാ ജില്ലകളിലും ക്യാൻസർ സെന്ററുകൾ സ്ഥാപിക്കും.
6 life-saving medicines to the list attracting concessional custom duty of 5%. Full exemption and concessional duty will also respectively apply on the bulk drugs for manufacture of the above.
ഭാരതത്തെ കളിപ്പാട്ട നിർമ്മാണത്തിന്റെ ഹബ്ബാക്കും. AI പഠനത്തിന് സെന്റർ സ്ഥാപിക്കാൻ 500 കോടി. പാലക്കാട് IIT ഉൾപ്പെടെ 5 IITകൾക്ക് പ്രത്യേക സാമ്പത്തിക സഹായം ലഭിക്കും. മൊബൈൽ ഫോണുകൾക്കും ഇലക്ട്രോണിക് വാഹനങ്ങൾക്കും വില കുറയും. 50 ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ വികസിപ്പിക്കും. കുഞ്ഞുങ്ങൾക്ക് പോഷകാഹാരം ഉറപ്പാക്കാൻ പ്രത്യേക പദ്ധതി. 2028-ൽ എല്ലാവർക്കും കുടിവെള്ളം. ഇതിനായി ജൽ ജീവൻ മിഷൻ നീട്ടി. ലക്ഷദ്വീപിന്റെ സമഗ്ര വികസനത്തിന് പ്രത്യേക പദ്ധതി. വരുന്ന 10 വർഷത്തിൽ 100 പ്രാദേശിക വിമാനത്താവളങ്ങൾ നിർമ്മിക്കുമെന്നും നിർമ്മലാ സീതാരാമൻ പറഞ്ഞു. ദരിദ്രർ, കർഷകർ, യുവാക്കൾ, സ്ത്രീകൾ എന്നിവർക്ക് മുൻഗണന നൽകുന്ന പ്രഖ്യാപനമാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഇന്ന് നടത്തിയത്. 2047-ലെ വികസിത ഭാരതമെന്ന ലക്ഷ്യത്തിന് വഴികാട്ടിയാകും ഈ ബജറ്റ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഡൽഹിയിൽ നിന്ന് മനോജ് കുമാറിനൊപ്പം ഗൗതം അനന്തനാരായണൻ, ജനം.